ചില സമയത്ത് ചോദ്യങ്ങളാകും ശ്രദ്ധിക്കപ്പെടുക, ചിലപ്പോൾ ഉത്തരങ്ങളും. എന്നാൽ ചോദ്യവും ഉത്തരവും ഏറെ ശ്രദ്ധിക്കപ്പെട്ട വൈറൽ വീഡിയോയാണ് വാണിമേൽ MUP സ്കൂളിലെ LKG വിദ്യാർത്ഥിനിയുടേത്. വിദ്യാഭ്യാസ മന്ത്രിയിൽ നിന്നടക്കം പ്രത്യേക പ്രശംസ കിട്ടിയ വാണിമേൽ MUP സ്കൂളിലെ വൈറൽ വിദ്യാർത്ഥിനിയുടെ വീഡിയോയിലേക്ക്. ഇത് വാണിമേൽ MUP സ്കൂളിലെ LKG വിദ്യാർത്ഥിനി ഐഷമോൾ. കുസൃതി ചോദ്യങ്ങൾ കൊണ്ട് കേരളം ശ്രദ്ധിച്ച മിടുക്കി. നേരിൽ കാണണമെന്ന് വിദ്യാഭ്യാസ മന്ത്രി തന്നെ ആഗ്രഹം പ്രകടിപ്പിച്ച കുട്ടി. മന്ത്രിയുടെ FB പേജിൽ നിറയെ ആശംസകൾ ഏറ്റുവാങ്ങിയപ്പോൾ മുഖത്ത് നിറയെ കുസൃതി. ചോദ്യമിതാണ്.
എന്നാ ഐഷക്കുട്ടി ഇന്ന് ചോദിച്ചേ?
ടീച്ചറെ, ഗാന്ധിജി എന്താ കുപ്പായിടാത്ത ചൂടെടുത്തിട്ട?
ഓ. അല്ല, ഗാന്ധിജി കുപ്പായിടാത്തത് നമ്മുടെ ഇന്ത്യയില് ഒരുപാട് ആളുകൾക്ക് അന്നേരം കുപ്പായില്ലായിരുന്നേ.
ആ. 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 ആ.
അന്നേരം ഗാന്ധിജി പറഞ്ഞ് എല്ലാവർക്കും കുപ്പായില്ലെങ്കിൽ ഞാനും കുപ്പായിടുന്നില്ലാന്ന്.
ഉം. ആ.
ചൂടെടുത്തിട്ടല്ല കേട്ടാ.
ചോദ്യം വൈറലായതോടെ ആളുകൾക്കൊരു സംശയം, കുട്ടി തന്നെ ചോദിച്ച ചോദ്യമാണോ ഇത്? കുട്ടിയുടെ അധ്യാപിക കൂടിയായ വാണിമേൽ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമ കണ്ടിയിൽ.
ഗാന്ധിജിന്റെ ഫോട്ടോ ക്ലാസ്സിൽ നിന്ന് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുന്ന സമയത്ത് എല്ലാ കുട്ടികളും അത് ശ്രദ്ധിച്ച് കാണുകയും പിന്നീട് ആയിഷ കുട്ടി മാത്രം ടേബിളിന്റെ അരിയത്ത് വന്നിട്ട് എന്നോട് ചോദിച്ച്, ടീച്ചറെ, ഗാന്ധിജി കുപ്പായം ഇടാത്തത് ചൂടെടുത്തിട്ടാണോ എന്ന് ചോദിച്ചു. പക്ഷെ ബാക്കി വരുന്ന കുട്ടികളെല്ലാം കളിക്കാനങ്ങ് പോയി. ആയിഷ കുട്ടിയുടെ ആ ഒരു ചോദ്യം എനിക്ക് ഭയങ്കര ഒരു ചിന്തിപ്പിക്കുന്നൊരു ചോദ്യമായിട്ട് തോന്നി. കാരണം ഇന്ന് വരെ ഒരു കുട്ടിയും ചോദിക്കാത്തൊരു ചോദ്യമായിരുന്നു. ഞാൻ അത് കേൾക്കാത്തത് പോലെ ആക്കിയിട്ട് ഞാൻ പിന്നെയും ചോദിച്ചു, ആയിഷക്കുട്ടി എന്താ പറഞ്ഞത്? അന്നേരം ആയിഷക്കുട്ടി ആ ഒരു ചോദ്യം പിന്നെയും ചോദിക്കുകയാണ്, ടീച്ചറെ, ഗാന്ധിജി കുപ്പായം ഇടാത്തത് ചൂടെടുത്തിട്ടാണോ എന്നുള്ളത്. അന്നേരം ആ സമയത്ത് ഞാൻ ഫോണ് എടുത്ത് വീഡിയോ റെക്കോർഡ് ചെയ്തതാണ്.
കുസൃതി ചോദ്യങ്ങൾ ചോദിച്ചും മറുപടി നൽകിയും പഠനം ആഹ്ലാദകരമാക്കുകയാണ് വാണിമേൽ MUP school KG section. ചോദ്യം വൈറലാകുകയും വിദ്യാഭ്യാസ മന്ത്രിയിൽ നിന്നടക്കം പ്രശംസ ലഭിക്കുകയും ചെയ്ത ഐഷക്ക് സ്കൂളിൽ സ്വീകരണമൊരുക്കിയിരുന്നു. വാണിമേൽ വടക്കയിൽ അബ്ദുൽ ബാരിയുടെയും റബിയത്തിൻ്റെയും മകളാണ് ഈ കൊച്ചുമിടുക്കി.
എന്റെ ആയിഷ കുട്ടി എന്താ ഇവിടുന്ന് ചോറ് തിന്നാത്ത സ്കൂളിനെ?
ബിരിയാണി കേറ്റി.
ബിരിയാണി ഇല്ലേറ്റാ? ഇവിടുത്തെ ചോറ് ഇഷ്ടമില്ല?
ഇഷ്ട.
ഏ?
പപ്പടം കേറ്റ ഇറച്ചിക്കറിയൊന്നും.
ഇറച്ചിക്കറിയും പപ്പടമൊന്നും ഇല്ലേട്ടാ ചോറ് തിന്നാത്തെ?
ആ.
ഞാൻ പറയൂ, ടീച്ചർ പറയൂ ട്ടാ. സാമ്പാർ ഇഷ്ടമില്ല?
ഇല്ല.
ഉപ്പേരി ഇഷ്ടമില്ല?
വെരി ഇഷ്ടം.
ഉപ്പേരി ഇഷ്ടാ? ആ, എന്നാൽ നമ്മക്ക് ഇവിടെ പറയണം ഇറച്ചിക്കറിയും പപ്പടം ഉണ്ടാക്കാന് ട്ടാ. ഇന്ന് ഉപ്പേരിയും കൂട്ടി ചോറ് തിന്നണേ.